റിസപ്ഷൻ ഹാളിലേക്ക് കടന്ന പ്രതാപിനെയും ഋഷിനെയും ഉമാദേവിയെയും പ്രദീപ് സ്നേഹപൂർവ്വം സ്വീകരിച്ചു. ഋഷിയെ കണ്ടപ്പോൾ അയാൾക്ക് വളരെയധികം സന്തോഷം തോന്നി. ഋഷിൻ, നീ വരുമെന്ന് ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു മോനെ. മോൻ വന്നല്ലോ, I am so happy. ഋഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രദീപ് പറഞ്ഞു. ഉമ്മയെടുത്തി, എല്ലാം മറന്ന് ഏടത്തി വന്നല്ലോ. ഈ സന്തോഷത്തിൽ എന്താ പറയേണ്ടെന്ന് എനിക്കറിയില്ല. ഏടത്തിയെയും ഏടത്തിയുടെ കൈപ്പുണ്യവും ഞങ്ങളെല്ലാം ഒത്തിരി മിസ് ചെയ്തു. ചേട്ടത്തി തറവാട്ടിലേക്ക് വന്നല്ലോ, അത് തന്നെ ധാരാളം. പ്രദീപ് ഉമാദേവിക്ക് നേരെ തിരിഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയാതെ പ്രദീപ്. മനുമോന്റെ കല്യാണത്തിന് വരാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? അവൻ ഞങ്ങളുടെയും കൂടെ മോനല്ലേ? ഉമാദേവി സൗമ്യമായി പറഞ്ഞത് കേൾക്കെ പ്രദീപിന് വല്ലാതെ സന്തോഷം തോന്നി. പ്രദീപേ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കൂടെ അതൊക്കെ പഴയ കാര്യമാണ്. മനുവിന്റെ വിവാഹമെന്ന് പറഞ്ഞാ നമുക്കെല്ലാം ഒരുപോലെ എൻജോയ് ചെയ്യാനുള്ള പ്രോഗ്രാമാണ്. അതിങ്ങനെ പഴയ കാര്യം പറഞ്ഞ് സ്പോയിൽ ചെയ്യാതെ. പ്രദീപ് ഇനിയും കുറ്റബോധം നിറഞ്ഞ പോലെ സംസാരിക്കുമെന്ന് തോന്നി അയാളുടെ ജ്യേഷ്ഠൻ തന്നെ അദ്ദേഹത്തെ തടഞ്ഞു. ഓ, ഇനി ചെറിയച്ഛനും അച്ഛനും കൂടെ ആയിക്കോ, നമ്മൾ മാറി നിന്നേക്കാം അല്ലേ അമ്മേ? ഉമാദേവിയുടെ കയ്യിൽ പിടിച്ച് ഋഷി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഉമാദേവി ചിരിച്ചു. അന്നേരത്തായിരുന്നു അവരുടെയെല്ലാം ചിരി നിർത്തിക്കാൻ എന്ന പോലെ ഒരാൾ അങ്ങോട്ട് വന്നത്. അത് മറ്റാരുമായിരുന്നില്ല, പ്രദീപിന്റെ ഭാര്യ ലക്ഷ്മിയായിരുന്നു. ആഹാ, ഇറങ്ങിപ്പോയ ടീംസൊക്കെ വന്നോ? എല്ലാവരും ഉണ്ടല്ലോ. അല്ല, എല്ലാവരും എപ്പോഴാ പോണത്? ലക്ഷ്മി എല്ലാവരെയും നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ലക്ഷ്മി, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? എന്റെ ചേട്ടനും ഫാമിലിയും ഞാൻ പ്രത്യേകം ക്ഷണിച്ചതുകൊണ്ടാ വന്നത്. അച്ഛനും റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം. എന്നിട്ട് അവരെല്ലാം തിരിച്ചു പോണത് എന്നാണെന്നാണോ നീ ചോദിക്കുന്നത്? തന്റെ ഭാര്യ പറഞ്ഞതിൽ ലജ്ജ തോന്നിയ പ്രദീപ് തിടുക്കത്തിൽ പറഞ്ഞു. പ്രദീപിന്റെ ഈ രീതിയിലുള്ള സംസാരം ലക്ഷ്മിയെ അത്ഭുതപ്പെടുത്തി. ഋഷി കാരണമാണ് ആ കുടുംബം ഇപ്പോഴും പ്രൗഢിയോടെ നിലകൊള്ളുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവരുടെ കാൽ ചുവട്ടിലെ ഭൂമി പോലും ഋഷിയുടെ വരദാനം പോലെയായിരുന്നു. ഞാൻ എന്ത് തെറ്റാ പറഞ്ഞത്? ഒരു തെറ്റും എനിക്ക് തോന്നില്ല, ലക്ഷ്മി അഹങ്കാരത്തോടെ പറഞ്ഞു. അല്ല, ഋഷിക്കിപ്പോ സുഖമാണോ? അവൻ ഏതോ കുടുംബത്തീന്ന് കല്യാണം കഴിച്ചില്ലേ? അതും രണ്ടു മൂന്ന് വർഷമായില്ല അത് കഴിഞ്ഞിട്ട്. എന്നിട്ടെവിടെ അവരെവിടെ? അവളുടെ ആ ഉറക്കെയുള്ള ചോദ്യം അവിടെ അതിഥികളായി എത്തിയ പലരുടെയും ശ്രദ്ധ ആകർഷിച്ചു. അത് കാണേ ഋഷിക്കും അവന്റെ പാരൻസിനും വല്ലാതെ ദേഷ്യം തോന്നി. ലക്ഷ്മിയാണെങ്കിൽ യാതൊന്നും മൈൻഡ് ചെയ്യാതെ ഋഷിക്കടുത്തേക്ക് ചെന്നു. അല്ല, ത്രൈ മീഡിയയുടെ ഹെഡ് ഇപ്പോ നീയാണോ? അതിന്റെ അഹങ്കാരമാണോ നിനക്ക്? ആണെങ്കി ഒക്കെ അങ്ങ് കളഞ്ഞേക്ക് കേട്ടല്ലോ. പ്രദീപ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിനക്കങ്ങനെ ഒരു പൊസിഷനിൽ കയറിയിരിക്കാനായത്, ലക്ഷ്മി അഹങ്കാരത്തോടെ തന്നെ പറഞ്ഞു.
എന്താ മമ്മി, എന്താ ഇവിടെ സംസാരം? ഏ, ഋഷിനല്ലേ? കറക്റ്റ് ആ സമയത്ത് തന്നെ പ്രദീപിന്റെയും ലക്ഷ്മിയുടെയും മകൻ അർജുനും അവിടെ എത്തിയിരുന്നു. ഋഷിനെ കണ്ടതും അവൻ പുച്ഛത്തോടെ പറഞ്ഞു, അയ്യേ ഋഷിൻ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ ഇന്നിങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. നീ കാരണം ഞങ്ങൾ ഓൾറെഡി ഒത്തിരി നാണം കെട്ടതാ. അവൻ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഋഷി അവനെ നോക്കി. എന്താണ് നോക്കുന്നത്? എന്റെ മോൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞങ്ങളുടെ കുടുംബത്തിനാകെ നീ നാണക്കേടാണ്. അതുകൊണ്ട് അധികം ആരെങ്കിലും കാണും മുൻപേ ദയവ് ചെയ്ത് നീ തിരികെ കൊച്ചിയിലേക്ക് മടങ്ങണം. നാടകീയമായി കൈകൂപ്പിക്കൊണ്ട് അവർ പറഞ്ഞു. അതെല്ലാം കേട്ട് പ്രദീപ് ആകെ ഞെട്ടിപ്പോയി. ലക്ഷ്മി, അർജുൻ, എന്ത് വിവരക്കേടാ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രണ്ടുപേരൊന്നും മിണ്ടാതിരിക്കാവോ? അതിഥികളുടെ മുമ്പിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രണ്ടിനും എന്താ വിവരമില്ലേ? പ്രദീപ് തന്റെ ഭാര്യയെയും മകനെയും നോക്കി ക്രോധത്തോടെ പറഞ്ഞു. ഏട്ടാ ഋഷി, അവര് രണ്ടുപേരും സംസാരിക്കുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അവര് രണ്ടും നല്ല ഫിറ്റാണ്. അതുകൊണ്ടാ വിവരമില്ലാത്തവരെ പോലെ പെരുമാറുന്നത്. പ്രതാപിനെ നോക്കി അയാളുടെ അനുജൻ അപേക്ഷിച്ചു. ഋഷിയോട് ലക്ഷ്മി സംസാരിച്ച രീതി കണ്ടപ്പോൾ പ്രതാപിന് തന്റെ ദേഷ്യം അടക്കാനായില്ല. ഉമയുടെ കണ്ണുകളും കലങ്ങാൻ തുടങ്ങിയിരുന്നു. പ്രദീപ്, നിനക്കെന്താ പറ്റിയത്? നീ എന്താ വന്നത് മുതൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നേ? What's wrong with you? Lakshmi കാര്യം മനസ്സിലാവാതെ പ്രദീപിനോട് ചോദിച്ചു. ഞങ്ങളല്ല, നിങ്ങളാച്ച അമിതമായി മദ്യപിച്ചത്. ഇല്ലാതെ പിന്നെ അച്ഛനെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്? അർജുൻ പരിഹാസത്തോടെ ചോദിച്ചു. ആ, നാണമില്ലാത്ത ഋഷി പോട്ടെ, ആന്റിക്കും അങ്കിളിനും അവന്റെ കൂടെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ എങ്ങനെ മനസ്സ് വന്നു? നിങ്ങൾക്കൊന്നും അല്പം പോലും അഭിമാനമില്ലേ? അർജുൻ അവരെ നോക്കി ചോദിച്ചു. കുട്ടിക്കാലം മുതൽ ഋഷിയെ അർജുന് ഇഷ്ടമല്ലായിരുന്നു. ഏത് കാര്യത്തിനും എപ്പോഴും ഋഷി അവനേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അർജുന് ഋഷിയെ വെട്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഋഷിയോടുള്ള അർജുന്റെ വെറുപ്പ് അവന്റെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. ഋഷിയെ അന്ന് മുത്തച്ഛൻ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതോടെ അർജുൻ വലിയ ആനന്ദത്തിലായിരുന്നു. അങ്ങനെയിരിക്കെ ഋഷി വീണ്ടും സിമ്പിളായി തറവാട്ടിലേക്ക് തിരിച്ചു കയറിയാൽ അത് അർജുൻ എങ്ങനെ സഹിക്കും? അതായിരുന്നു അർജുന്റെ ആ വൃത്തികെട്ട സ്വഭാവത്തിന്റെ കാരണം. എടാ പോടാ, നോക്കിക്കൊണ്ട് നിൽക്കാതെ ഇറങ്ങിപ്പോടാ. മുത്തച്ഛൻ വന്നാ ലൈവായി ഊക്ക് വാങ്ങി ഇറങ്ങി പോവേണ്ടി വരും നീ. അർജുൻ വീണ്ടും പുച്ഛത്തോടെ സംസാരിച്ചു തുടങ്ങി. അർജുൻ, നീ വല്ലാതെ ഓവറായി സംസാരിക്കുന്നു. അർജുനെ താക്കീത് ചെയ്യും പോലെ ദേഷ്യത്തോടെ ഋഷി പറഞ്ഞു. ഓവറോ? എന്തോവർ? ഞാൻ പറയണത് കുറഞ്ഞു പോയാലേ ഉള്ളൂ. ഒരു നാണവും ഇല്ലാതെയല്ലേ നീ ഇപ്പൊ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? അന്ന് മുത്തച്ഛൻ പറഞ്ഞ പാടി ഇറങ്ങിപ്പോയപ്പോ ഞാൻ ഓർത്തു നിനക്ക് എവിടെയോ ഇത്തിരി നാണം വന്നിട്ടുണ്ടെന്ന്. പക്ഷേ ഇപ്പം മനസ്സിലായി ഒരു കോപ്പുമില്ലെന്ന്. ഋഷിയെ നോക്കി വീണ്ടും പുച്ഛത്തോടെ അർജുൻ പറഞ്ഞുകൊണ്ടിരുന്നു.
അർജുൻ, മര്യാദയ്ക്ക് സംസാരിച്ചോ. നീ ഓൾറെഡി നിന്റെ ലൈൻ ക്രോസ് ചെയ്തു. വെറുതെ ഇനി എന്നെ പ്രൊവോക്ക് ചെയ്താ എന്റെ കയ്യിൽ നിന്ന് നീ കണക്കിന് വാങ്ങും. അഭിമന്യുവിന്റെ വിവാഹമായിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴേ നീ അടികൊണ്ട് ഇവിടുന്ന് ഓടിയനെ. പരമാവധി സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. അത് കേട്ടതും പുച്ഛത്തോട് അർജുൻ ഋഷിക്കടുത്തേക്ക് നടന്നു. എന്താടാ നീ എന്നെ മൂക്കി വലിച്ചു കളയോ? കളയുമെങ്കിൽ കളയടാ, ഞാനൊന്ന് കാണട്ടെ, നാണയില്ലാത്തവൻ. ദേഷ്യത്തോടെ ഋഷിക്കടുത്തേക്ക് വന്നവൻ പറഞ്ഞു. അത് കണ്ടതും ഋഷിക്ക് തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാനാവുന്നില്ലായിരുന്നു. അർജുൻ, നീ എന്താ ഈ പറയുന്നേ? മാറി നിക്ക്. നമ്മളെല്ലാം ഒരു കുടുംബമാണ് അർജുൻ. പ്രദീപ് തന്റെ മകനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ ഫാമിലിയോ? ഈ കഴിവ് കെട്ടവനോ? അത് നല്ല തമാശയായിട്ടുണ്ടല്ലോ. അച്ഛനെന്തോ കൂടിയ ബ്രാൻഡ് തന്നെ അടിച്ചോന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാ. ഇങ്ങേരിങ്ങനെയൊക്കെ പറയാനും വേണ്ടി നീ അദ്ദേഹത്തിന് എന്താ കൊടുത്തത്? പരിഹാസത്തോടെ അർജുൻ ചോദിച്ചു. അതും കൂടെ ആയതും ക്ഷമിക്കാനാവാതെ ഋഷി അർജുന്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ഋഷി അവൻ എന്തെങ്കിലും ചെയ്യും മുൻപേ പ്രതാപ് നെഞ്ചിൽ കൈവച്ച് പിടഞ്ഞുകൊണ്ട് തറയിലേക്ക് വീണിരുന്നു. അച്ഛാ, എന്താ പറ്റിയത്? തറയിലേക്ക് വീണുപോയ പ്രതാപിനെ പെട്ടെന്ന് പിടിച്ച ഋഷിൻ ഭയത്തോടെ നിലവിളിച്ചു പോയിരുന്നു. പ്രതാപേട്ടാ, അയ്യോ, എന്താ പറ്റിയത്? ഉമാദേവിയും കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കുലുക്കി വിളിച്ചു. ശേഷം ഋഷി പ്രതാപിനെ കഷ്ടപ്പെട്ട് തന്റെ കൈകളിൽ കോരിയെടുത്ത് എഴുന്നേറ്റ് അർജുനെയും ലക്ഷ്മിയെയും നോക്കി. എന്റെ അച്ഛന് വല്ലതും പറ്റിയ രണ്ടിനെ ഞാൻ വെറുതെ വിടില്ല. എണ്ണി എണ്ണി അനുഭവിക്കും രണ്ടിനെ ഞാൻ. ഋഷി അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ ദേഷ്യം കണ്ട് അർജുനും ലക്ഷ്മിയും ആകെ ഞെട്ടിപ്പോയിരുന്നു. ഋഷി പോകും മുൻപേ തന്റെ ചെറിയച്ഛനെ കൂടെ തിരിഞ്ഞു നോക്കി. ഈ വൃത്തികെട്ട കുടുംബത്തെ സഹായിച്ച് ഞാൻ വീണ്ടും തോറ്റുപോയി. എനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നു. ഇനി ഈ ഫാമിലിയുമായി ഞാൻ യാതൊരു ബന്ധവും വെക്കുന്നില്ല. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എനിക്കെന്റെ എണ്ണായിരം കോടി തിരികെ കിട്ടണം. ഋഷി അദ്ദേഹത്തെ നോക്കി പറഞ്ഞത് കേട്ട് ലക്ഷ്മിയും അർജുനും ഞെട്ടിപ്പോയി. പക്ഷേ എന്തോ ഋഷി പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഋഷി, നീ എന്താ ചോദിച്ചത്? എണ്ണായിരം കോടിയോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.